ബോൺജോർണോ. യൂറോപ്പിലെ ചർച്ചുകൾ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. അതും നിയോ ഗോത്തിക് സ്റ്റൈലിലുള്ള പള്ളികളാണെന്നുണ്ടെങ്കിൽ പൊളിച്ചു. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ജർമ്മനിയിലെ മ്യൂണിക്കിലെ സെന്റ് പോൾ ചർച്ച് ഇതിനൊരു ഉത്തമ ഉദാഹരണമാണ്. യൂറോപ്യൻ ജേണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിയോ ഗോത്തിക് സ്റ്റൈലിലുള്ള പള്ളികളുടെ ചർച്ചുകളുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ കമാനങ്ങൾ, ഉയരമുള്ള കൂർത്ത ഗോപുരങ്ങൾ, സങ്കീർണമായ കല്ലുവെട്ടുകൾ എന്നിവയാണ്. ഈ പള്ളിയുടെ നിർമ്മാണം നടന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ആറ് വരെയുള്ള വർഷങ്ങളിലാണ്. ഈ പള്ളിയുടെ ആർക്കിടെക്റ്റ് ഓസ്ട്രിയൻകാരനായ ജോർജ് വോൺ ഹൗബേറിസ്റ്റ് ആണ്. ഇദ്ദേഹം തന്നെയാണ് മ്യൂണിക്കിൻ്റെ ഹൃദയഭാഗം എന്നറിയപ്പെടുന്ന ന്യൂ ടൗൺ ഹാൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ പള്ളിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് തെരേസ്യൻ വെയ്സ് എന്ന മൈതാനത്തിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. തെരേസ്യൻ വെയ്സ് മൈതാനം എന്ന് പറയുമ്പോൾ ആർക്കും മനസ്സിലാകണമെന്നില്ല. ഒക്ടോബർ ഫെസ്റ്റ് എന്ന യൂറോപ്പിലെ ഏറ്റവും വലിയ ബിയർ ഫെസ്റ്റ് നടക്കുന്ന വലിയൊരു മൈതാനമാണിത്. അങ്ങനെ നമ്മൾ പയ്യെ പള്ളിയുടെ അകത്തേക്ക് കയറുകയാണ്. പള്ളിയുടെ എൻട്രൻസ് വരുന്നത് ഇങ്ങനെയാണ്. വലിയ വാതിൽ കടന്ന് അകത്തേക്ക് കയറുമ്പോൾ വിശാലമായ പള്ളിയുടെ ഉൾഭാഗം നമുക്ക് കാണാൻ പറ്റും. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ഈ പള്ളി നന്നായിട്ട് നശിപ്പിക്കപ്പെട്ടതായിരുന്നു. എന്നിട്ട് വീണ്ടും വളരെ സിമ്പിളായിട്ട് പള്ളിയുടെ ഉൾഭാഗം വീണ്ടും റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. പള്ളിയുടെ ഉൾഭാഗം നശിപ്പിക്കപ്പെടുന്നതിന് മുമ്പ് ഇതിലും അടിപൊളിയായിരുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗോത്തിക് സ്റ്റൈലിലുള്ള പള്ളികളായ പള്ളിയായത് കാരണം അതിന് വലിയ ജനലുകളും, അതായത് പള്ളിയുടെ ഹൈറ്റിലുള്ള വലിയ ജനലുകളാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാച്ചുറൽ സൺലൈറ്റ് ഈ പള്ളിക്കുള്ളിൽ വളരെയധികം ലഭ്യമാണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷ്വലിൽ ഒരു ലൈറ്റുകൾ പോലും ഓൺ ചെയ്തിട്ടുള്ളതായിട്ടില്ല. മൊത്തം നാച്ചുറൽ ലൈറ്റിൻ്റെ ലൈറ്റുകളാണ് കാണുന്നത്. പള്ളിക്കുള്ളിലെ മേൽക്കൂരയും അതിമനോഹരമായിട്ടുള്ള രൂപങ്ങളും മാതാവിൻ്റെ രൂപവും ഒക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഈ പള്ളിയുടെ പ്രധാന ഗോപുരമായ ഈ ഗോപുരത്തിന് തൊണ്ണൂറ്റിയേഴ് മീറ്റർ ഉയരമുണ്ട്.
ഈ ഒരു ഗോപുരം മ്യൂണിക്കിൻ്റെ ഏത് ഭാഗത്ത് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും അത്യാവശ്യം കാണാൻ പറ്റുന്ന ഉയരത്തിലാണ്. അതുകൊണ്ട് തന്നെ ഒക്ടോബർ ഫെസ്റ്റിന് വരുന്ന, ബിയർ ഫെസ്റ്റിന് വരുന്ന ആൾക്കാർ അവരുടെ ആ ഒരു ഒക്ടോബർ ഫെസ്റ്റ് നടക്കുന്ന മൈതാനം കണ്ടുപിടിക്കാൻ ഈ ഒരു ഗോപുരം ലക്ഷ്യമാക്കിയാണ് നടക്കുന്നത്. ഈ പള്ളി ഇരിക്കുന്ന സ്ഥലം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ. മ്യൂണിക് ടൗണിൻ്റെ നടുക്കായിട്ടുള്ള പള്ളിയാണ്. ഈ പള്ളിക്ക് ചുറ്റും നല്ല പച്ചപ്പ് വിരിക്കുന്ന മരങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അത് ഞാൻ മ്യൂണിക്കിൽ എല്ലായിടത്തും ശ്രദ്ധിച്ച ഒരു കാര്യമാണ്. അപ്പോൾ അടുത്ത കാഴ്ചകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Thank you.